പഠിക്കാനൊരു ചരിത്രം പറഞ്ഞു തരാ. മഹാനായ സഅദ് ബിൻ ഉസൈമ റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ ഒരു വീട്ടിലെ വാപ്പയും മകനും കൂടെ പടച്ചവനെ ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. വാപ്പയും മകനും പടച്ചവനെ യുദ്ധത്തിന് പോകാൻ തീരുമാനിച്ചു. അവസാനം വാപ്പ പറയുകയാ, നമ്മൾ രണ്ടുപേരും കൂടെ യുദ്ധത്തിന് പോയാല്, ഒരു വീട്ടിൽ നിന്ന് വാപ്പയും മകനും കൂടെ യുദ്ധത്തിന് പോയാൽ പടച്ചവനെ വീട്ടിലാരുമില്ലല്ലോ, വീട്ടിലാരുമില്ലല്ലോ. പടച്ചവനെ അവർക്കറിയാം ഷഹീദാകുമെന്ന്. അതുകൊണ്ട് സഅദ് ബിൻ ഉസൈമ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പരസ്പരം രണ്ടുപേരും പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ഊട്ടിയിൽ പോകാനല്ല, ഗോവയിൽ പോകാനല്ല, കറങ്ങാൻ പോകാനല്ല, പടച്ചവനെ വാപ്പയും മകനും കൂടെ ബദറിന്റെ രണാങ്കണത്തിൽ ചെന്ന് ഷഹീദാകാറ് രണ്ടുപേരും നമുക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോ അവസാനം ഒരു തീരുമാനമെടുത്തു, നമുക്ക് കുറിയിടാ, ആരുടെ പേരാണോ കിട്ടുന്നത് അവര് ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകട്ടെ. സുബ്ഹാനല്ലാഹ്. സഅദ് ബിൻ ഉസൈമ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടില് വാപ്പയും മകനും കൂടെ കുറിയിടുകയാ. ആരാണ് ബദർ യുദ്ധത്തിൽ പോകേണ്ടത്? രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കുറിയിടുകയാണ്. പടച്ചവനെ കുറിയിടുമ്പോ മഹാനായ സഅദ് ഇബ്നു ഉബൈസ് റളിയല്ലാഹു തആല അൻഹു മകന്റെ പേരാണ് കിട്ടിയത്, മകന്റെ പേരാണ് കിട്ടിയത്. പടച്ച റബ്ബേ, ആ സമയത്ത് പ്രായം ചെന്ന വാപ്പ തന്റെ പൊന്നാര മകനോട് പറയുകയാ, ഫഖാല ലഹു അബൂ യാ ബുനയ്യ, തന്റെ പൊന്നാര മകനായ സഅദിനോട് വാപ്പ ചോദിക്കുന്നു, പൊന്നുമോനെ, നിനക്ക് ചെറിയ പ്രായമാ, വാപ്പയ്ക്ക് പ്രായമായിരിക്കുകയാ, അതുകൊണ്ട് മോനെ എനിക്കവസരം തരുമോ, എനിക്കവസരം തരുമോ? എന്റെ പൊന്നുമോനെ ഞാൻ പോകട്ടടാ ബദറിന്റെ രണാങ്കണത്തില്, അവിടെ പോയി ഷഹീദാകട്ടെ, അതുകൊണ്ട് അവസരം എനിക്ക് തരുമോ എന്ന് പറഞ്ഞ് പൊന്നുമകന് കുറി വീണപ്പോ വാപ്പ അവിടെ നിന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് തന്റെ പൊന്നാര മകൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? വാപ്പാ, സ്വർഗമാ വാപ്പാ, സ്വർഗമാ വാപ്പാ, വേറെ എന്തായിരുന്നെങ്കിലും ഞാൻ സമ്മതിക്കുമായിരുന്നു വാപ്പാ, പക്ഷേ സ്വർഗമാണല്ലോ, സ്വർഗമാണല്ലോ പ്രതിഫലം, അതുകൊണ്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ് തന്റെ വാപ്പയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ബദറിന്റെ രണാങ്കണത്തിൽ ഷഹീദായ സ്വഹാബിയാണ് സഅദ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, വാപ്പ അവിടുന്ന് ഉഹദ് യുദ്ധത്തിലാണ് ഷഹീദാകുന്നത്. പേടിയില്ലായിരുന്നു, മരിക്കുമെന്ന് രണ്ടുപേർക്കും ഉറപ്പാട്. എങ്കിലും പടച്ചവനെ പോകണം പോകണമെന്ന് പറഞ്ഞ് മത്സരമാ. വാപ്പയും മകനും കൂടെ രണ്ടുപേർക്കും യുദ്ധത്തിന് പോകണം. ബദറിന്റെ രണാങ്കണത്തിൽ പോകാൻ അവസാനം തർക്കം കൂടിയപ്പോ സ്വത്തിന് വേണ്ടിയല്ല, അതാ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഷഹീദാ കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആരുമില്ലല്ലോ. അപ്പൊ പറഞ്ഞു രണ്ടുപേരിൽ ഒരാള് പോ. അപ്പൊ ആര് പോകണം? രണ്ടുപേർക്കും പോകണം. അപ്പൊ വാപ്പ പറഞ്ഞു എങ്കിലും നമുക്ക് കുറിയിടാം. കുറിയിട്ടപ്പോ മകന്റെ പേരാ വീണേ. വാപ്പ കരഞ്ഞുകൊണ്ട് പറയുന്നു, മോനെ എനിക്ക് താടാ, ഞാൻ പോകട്ടെ. ഇല്ലുപ്പ, സ്വർഗമാ പ്രതിഫലം, വേറെ എന്തായിരുന്നെങ്കിലും ഞാൻ സമ്മതിക്കും, ഞാൻ സമ്മതിക്കൂല. ആ സഹാബി പോയി ഷഹീദായി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് ഭയമില്ലായിരുന്നു, അവർക്കൊരു പേടിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവര് ആ മരണത്തിന് ശേഷമുള്ള ജീവിതമാ, ആ മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് അവര് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നത്. അതായിരുന്നു ബദരീങ്ങള്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇന്നത്തെ ചെറുപ്പക്കാര് പഠിക്കേണ്ടത്, ഇന്നത്തെ ചെറുപ്പക്കാര് പഠിക്കേണ്ട ഒരു ചരിത്രം പറയാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ ചരിത്രം പഠിക്കണമല്ലോ. അല്ലാഹുവേ, ഉമൈർ ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. ഇന്ന് ചെറുപ്പക്കാര് പഠിക്കണം. യൂട്യൂബിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കടന്ന് റീൽസ് എടുത്ത് കളിക്കുന്ന ചെറുപ്പക്കാരാ, 16 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, 16 വയസ്സുള്ള ഒരു സഹാബിയുണ്ടല്ലോ, മഹാനായ ഉമൈർ ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. തന്റെ സഹോദരൻ അവിടുന്ന് പറയുകയാണ്, 16 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ബദറിന്റെ രണാങ്കണത്തിലോ സ്വഹാബത്ത് യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോ ഒളിച്ചൊളിച്ച് നടക്കുകയാണ്. നബി തങ്ങളെ കാണാതെ, അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാതെ ഒരു ചെറുപ്പക്കാരന്, 16 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ പതുങ്ങി പതുങ്ങി നടക്കുകയാ. 16 വയസ്സുള്ള ഒരു സ്വഹാബി അവിടെ നിന്ന് പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. അവിടെ നിന്ന് പതുങ്ങി നടക്കുന്നത് കണ്ടപ്പോ അവിടെ നിന്ന് ചോദിക്കുകയാ, എന്താ നീ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാണ് ഒളിച്ച് നടക്കുന്നത്? പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇന്നി അഖാഫു അയ്യറാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ കാണാതിരിക്കാനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനെ കാണുമെന്നുള്ള ഭയം കൊണ്ടാണ് ഒളിച്ച് നടക്കുന്നത്. എന്തേ കാരണമെന്നറിയോ?
പടച്ചവനെ, എനിക്ക് 16 വയസ്സേ ഉള്ളൂ, ഞാൻ ചെറിയ പ്രായമാണല്ലോ, എനിക്ക് ചെറിയ പ്രായമാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ കണ്ടാ ബദറിൽ പങ്കെടുക്കാൻ വിടാതെ എന്നെ മടക്കി വിടുമല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ തിരിച്ചു പറഞ്ഞു വിടുമല്ലോ. അതുകൊണ്ട് നബിതങ്ങൾ കാണാതിരിക്കാൻ പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. വാനഹബ്ബുൽ ഖുറൂ, അവിടുന്ന് സഹാബി പറയുകയാ, ആ ചെറുപ്പക്കാരൻ 16 വയസ്സുകാരൻ പറയുകയാണ്, എനിക്ക് ചെറിയ പ്രായമായത് കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ കണ്ടാ തിരിച്ചു പറഞ്ഞു വിടുമല്ലോ, അതുകൊണ്ട് നബിതങ്ങൾ കാണാതിരിക്കാൻ പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. പടച്ചവനെ കൂടപ്പറപ്പിനോട് പറയുകയാ. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കാണുകയാണ്. ആ സ്വഹാബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാ. ഉമൈർ ഇബ്നു അബീ വഖാസിനെ വിളിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞു, ബദറിന്റെ രണാങ്കണത്തിൽ നീ വരണ്ട, ചെറിയ കുട്ടിയാണ്, ചെറിയ പ്രായമാണ്, വരണ്ട എന്ന് പറഞ്ഞ് നബി തങ്ങൾ മടക്കി വിടാൻ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച് കരയുന്നു, നബിയേ എന്നെ മടക്കല്ലേ നബിയേ, എന്നെ മടക്കി വിടല്ലേ നബിയേ, എനിക്ക് ഷഹീദാകണം നബിയേ, എനിക്ക് സ്വർഗത്തിൽ പോകണം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാ. 16 വയസ്സുള്ള പടച്ചവനെ സ്വഹാബിയാണ് നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച് കരയുകയാണ്. അവസാനം നബി തങ്ങളെ കണ്ടിട്ട് സങ്കടം വന്നിട്ട് അവിടെ അനുവാദം കൊടുക്കുകയാ. സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബി ബദറിന്റെ രണാങ്കണത്തിൽ പോയി ഷഹീദാവുകയാ. 16 വയസ്സുള്ള ഈ സഹാബി നബിതങ്ങൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് സഹാബത്തിനെ റെഡിയാക്കുമ്പോ പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നു. നബിതങ്ങൾ കാണാതെ ഒളിച്ചു നടക്ക. എന്തിനാ? നബിതങ്ങൾ കണ്ടാ വിടൂല, തിരിച്ചു പറഞ്ഞു വിട്ടേക്കും, പയ്യനായത് കാരണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹദാക്കളാരാ, ബദരീങ്ങളാരാ? പടച്ചവനെ 16 വയസ്സുള്ള ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്. അതാ പടച്ചവനെ വാപ്പയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മക്കള് കരയുന്നത് പോലെ ഉമൈർ ബിൻ അബീ വഖാസ് എന്ന് പറയുന്ന 16 വയസ്സുകാർ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാ, എനിക്ക് പോകണം നബിയേ, എനിക്ക് ഷഹീദാകണം നബിയേ, എനിക്ക് സ്വർഗം വേണം നബിയേ, എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞ് നബി തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാ. അവസാനം പടച്ചവനെ ബദറിന്റെ രണാങ്കണത്തിൽ പോയി ഷഹീദായെന്ന് ചരിത്രം പറയുകയാ. അവർക്ക് പേടിയില്ലായിരുന്നു സഹോദരാ, അവർക്ക് ഭയമില്ലായിരുന്നു ചെറുപ്പക്കാരാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബദറിന്റെ രണാങ്കണത്തിൽ നിൽക്കുമ്പോ നബി തങ്ങള് പറയുകയാ, ഖൂമൂ ഇലൽ ജന്ന അർളുഹ സമാവാത് വൽ അർള്. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദറിന്റെ രണാങ്കണത്തിലേക്ക് യുദ്ധത്തിന് പോകുന്ന സ്വഹാബത്തിനോട് നബി തങ്ങൾ പറയുന്നു, സ്വഹാബ, ആകാശഭൂമികളോളം വലിപ്പമുള്ള സ്വർഗമുണ്ട് സഹാബ, ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗം അല്ലാഹു നിങ്ങൾക്ക് തരും സ്വഹാബ. നബി തങ്ങൾ ഇത് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോ ഉമൈർ ബിൻ ഹുമാമ റളിയല്ലാഹു തആല അൻഹു, ഉമൈർ ബിൻ ഹുമാമ എന്ന് പറയുന്ന സ്വഹാബി നബി തങ്ങൾ പറയുന്നു, ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗമുണ്ട് സഹാബ. നബി തങ്ങൾ ഇത് പറയുമ്പോ യാ റസൂലല്ലാഹ്, ജന്നത്തിന് അർളുഹ സമാവാത് വൽ അർള്, ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗമുണ്ടോ നബിയേ? ബദറിന്റെ രണാങ്കണത്തിൽ പോയി ഷഹീദാകുന്നവർക്ക് ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗം കിട്ടുമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞ സ്വർഗം കിട്ടും സഹാബ. ആ സമയത്താണ് ഉമൈർ ബിൻ ഹുമാമ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ തുള്ളിച്ചാടുകയാണ്. ഇത് കേൾക്കുമ്പോ തുള്ളിച്ചാടുകയാണ്. ആ ചെറുപ്പക്കാരൻ നിന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോ അവിടുന്ന് ചോദിക്കുകയാ, എന്തിനാ തുള്ളിച്ചാടുന്നത്? അവിടുന്ന് പറയുകയാണ്, ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, ഇല്ലാ റജാഅത്തുൻ അൻ അകൂന മിൻ അഹ്ലിഹാ. പടച്ചവനെ, സ്വർഗമുണ്ടെന്ന് നബി തങ്ങൾ പറയുമ്പോ ഈ ചെറുപ്പക്കാരനായ സ്വഹാബി തുള്ളിച്ചാടുകയാണ്. എന്തിനാ തുള്ളിച്ചാടുന്നത്? പടച്ചവനെ, നബി തങ്ങളെ ചോദിക്കുകയാ, എന്തിനാ സന്തോഷിക്കുന്നത്? ആ സമയത്ത് പറയുന്നു, നബിയേ, ആ സ്വർഗത്തിൽ കിടക്കുന്നവരിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ. അന്നകൂന മിൻ അഹ്ലിഹാ, ആ വിഭാഗത്തിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്ന നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, ഫഇന്നക മിൻ അഹ്ലിഹാ. ഏ ഉമൈർ ബിൻ ഹുമാമ, നീ ആ വിഭാഗത്തിലാ, നീ ആ വിഭാഗത്തിലാ. നബി തങ്ങൾ പറയുന്നു, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തീരുമ്പോ പടച്ചവനെ തുള്ളിച്ചാടുകയാണ്, ഷഹീദാവുകയാണല്ലോ, ഈ ബദറിന്റെ രണാങ്കണത്തിൽ ഷഹീദാവുകയാണല്ലോ, പടച്ചവനെ എനിക്ക് സ്വർഗമുണ്ടല്ലോ. ഈ സ്വഹാബി തുള്ളിച്ചാടുകയാണ്. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന് നീ ആ വിഭാഗത്തിലാണെന്ന് പറയുമ്പോ തന്റെ കയ്യിലിരുന്ന കാരക്കയെടുത്തിട്ട് വലിച്ചെറിയുകയാ. തന്റെ കയ്യിലിരുന്ന കാരക്കയുണ്ടല്ലോ, ആ കാരക്കയെടുത്ത് അങ്ങട്ടിടുകയാണ്. എന്നിട്ട് പറഞ്ഞതെന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, ഈ കാരക്ക തിന്നുന്ന സമയം പോലും എനിക്ക് ദുനിയാവിൽ നിൽക്കാൻ വയ്യ. ഈ കാരക്ക തിന്നുന്ന സമയം പോലും എനിക്ക് വേണ്ട നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് വദാ ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു ചെന്ന് ഷഹീദാവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ ഇങ്ങനായിരുന്നു, അവരുടെ ഈമാൻ ഇതായിരുന്നു, അവരുടെ ഈമാനിന്റെ പവർ ഇതാണ് സഹോദരാ. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, വല്ലാത്ത ഒരു പ്രയാസത്തിന്റെ സാഹചര്യത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആ ബദരീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന പാഠം എന്തെന്നറിയോ? 17-ാം രാവിന്റെ രാത്രിയില് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ രാത്രി മുഴുവനും നിസ്കാരമായിരുന്നു, അവിടെ ഇരുന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. നബി തങ്ങൾ ദുആ ചെയ്ത് ദുആ ചെയ്ത് നബി തങ്ങളുടെ ചുമലിൽ കിടന്നിരുന്ന ഷാള് പോലും താഴെ വീഴുകയാ. ഇതുപോലെ നബി തങ്ങൾ കിടന്ന് ദുആ ചെയ്യുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് കടന്ന് ദുആ ചെയ്യുന്നത് കണ്ടപ്പോ അബൂബക്കർ തങ്ങൾ അടുത്ത് ചെല്ലുകയാണ്. ഫഅഖദരിദാ, ആ താഴെ വീണ നബി തങ്ങളുടെ ഷാളെടുത്ത് തോളത്ത് കൊട്ടിട്ട് അവിടുന്ന് പറയുന്നു, മതി നബിയേ, ദുആ ഒന്ന് നിർത്തി നബിയേ, അള്ളാഹുവിന്റെ സഹായം വരും നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് കടന്നു വരികയാ. നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നു. പരിശുദ്ധമായ ഖുർആനിലെ ആയത്തോതി കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സഹായം ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ കടന്നു വരുമെന്നുള്ള സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എങ്ങനെയാണ് ബദറിന്റെ രണാങ്കണത്തിൽ പോകേണ്ടത്, എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യമാണ് ചെയ്യേണ്ടത് നബി തങ്ങളോട് വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ യുദ്ധത്തിൽ പോയാലാണ് വിജയിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ജിബ്രീൽ വന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് ഓതി കൊടുത്തു. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം വരും, മലക്കുകൾ ഇറങ്ങി വരും, അള്ളാഹുവിന്റെ മലക്കുകൾ സഹായിക്കാൻ ഇറങ്ങി വരും. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തു എങ്ങനെ യുദ്ധം ചെയ്യണം, നിങ്ങൾക്ക് ജയിക്കണോ, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് വേണോ, അതിന് എന്തു വഴികളാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഞാൻ നിങ്ങളോടും പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമുക്ക് പേടിയാടോ സഹോദര, ശത്രുവിന്റെ വലുപ്പമാണ് നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നത്. നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം ശത്രുവിന്റെ വലുപ്പം. ഇലക്ഷനൊക്കെ കടന്നു വരുന്നു, വല്ലാത്ത പേടിയാ. ഓരോ സംസ്ഥാനങ്ങളും ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഭരണം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഉസ്താദെ ഇനി നമ്മൾ എവിടെ പോകും, എന്തു ചെയ്യുമെന്ന് വല്ലാതെ ഭയപ്പെടുന്ന ഒരു കാലഘട്ടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നമുക്ക് അള്ളാഹുവിന്റെ സഹായം വേണോ, നമുക്ക് രക്ഷപ്പെടണോ, ഇസ്സത്തോടുകൂടി ജീവിക്കണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ബദരീങ്ങളോട് പറഞ്ഞു കൊടുത്ത മൂന്ന് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഈ പറയുന്ന മൂന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കാൻ തയ്യാറായാൽ ഉറപ്പായിട്ടും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും. ഉറപ്പായിട്ടും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിൽ ആയത്ത് വന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന സ്വഹാബത്തിനോട് അവരോട് പറഞ്ഞു കൊടുക്കാൻ അവർ സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടണമെങ്കിൽ നമുക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം നമ്മളുടെ ഈമാൻ ഉറപ്പിക്കുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ നമ്മൾ ഉറപ്പിക്കണം. നമ്മൾ പരാജയപ്പെട്ടു പോയത് അവിടെയാ. നമ്മൾ ഓരോരുത്തരും പരാജയപ്പെട്ടു പോയത് ഈമാനിന്റെ വിഷയത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈമാൻ ഉറപ്പിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ചിന്ത എനിക്കും നിങ്ങൾക്കും ഇല്ലാതെ പോകുന്നുണ്ട്. പറയുന്നുണ്ട് എല്ലാവരും, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് നമുക്ക് കയറുന്നില്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഞാനും നിങ്ങളൊക്കെ പറയുന്നുണ്ട്. ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈമാനിനെ നമ്മൾ ഉറപ്പിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ അതായിരുന്നു. അവരെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് അവരുടെ കയ്യിൽ ആയുധമില്ല. സഹാബ അവരുടെ ചരിത്രം എടുത്തു നോക്കിക്കേ, കുറഞ്ഞ വാള്, പരിച, ഒട്ടിയ വയറ്, എന്റെ പ്രിയപ്പെട്ടവരെ ഒട്ടകവും കുതിരയുമായിട്ട് കുറച്ച് സാധനം, കുറച്ച് ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്വഹാബത്തിന്റെ ബദരീങ്ങളുടെ കയ്യിൽ. എതിർഭാഗത്തോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവര് പട്ടിണി കിടക്കുമ്പോ അപ്പുറത്ത് ഒട്ടകത്തെ അറുത്ത് എന്റെ പ്രിയപ്പെട്ടവരെ കള്ളും കുടിച്ച് ഗാനമേള നടത്തി ആഘോഷിക്കുകയാ അപ്പുറത്ത് ശത്രുക്കൾ. ഇവിടെ സഹാബത്ത് പട്ടിണി. എല്ലാ ആയുധങ്ങളുമുള്ള ആ വലിയ ഒരു സംഘത്തോടാണ് ഈ സഹാബത്ത് ബദരീങ്ങൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ബദരീങ്ങളിൽപ്പെട്ട ഒരു സ്വഹാബി നബി തങ്ങളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ബദറിന്റെ രണാങ്കണത്തിൽ പോകുകയാ, എൻ്റെ കയ്യിലൊന്നുമില്ല, ഒരായുധവുമില്ല, വെറും കയ്യോടെ വന്നിരിക്കുക യുദ്ധത്തിന് പോകാൻ. ആ സഹാബിയുടെ കയ്യിൽ ആയുധമൊന്നുമില്ല. നബിതങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ കിടന്ന ഈന്തപ്പന മരത്തിന്റെ ഒരു മടലെടുത്ത് കയ്യിൽ കൊടുത്തു, പൊക്കോളാ യുദ്ധത്തിന്. താഴെ കിടന്ന ഒരു ഈന്തപ്പന മരത്തിന്റെ മടലെടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു യുദ്ധത്തിന് പോകാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ സ്വഹാബി രണാങ്കണത്തിലേക്ക് കടന്നു ചെന്നു. സഹാബി പറയുകയാ, ഞാനത് വീശുന്ന സമയം പടച്ചവനെ വാളുപോലെ തല അറ്റുപോകുക. ഇതായിരുന്നു എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്ന ഇതാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് വേണ്ടത് ഈമാനാ. നമുക്കൊരു വിശ്വാസം വേണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസമുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുക. രണ്ട്, അള്ളാഹു പറയുകയാ, നിങ്ങൾ ദിക്റ് പറ. ബദരീങ്ങളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ദിക്റ് പറയാനാ അള്ളാഹ് പറയുന്നേ. നിങ്ങൾ അമിതമായിട്ട് ദിക്റ് പറ, വേറൊന്നും നോക്കണ്ട, എന്നെ സ്മരിച്ചുകൊണ്ട് ദിക്റുകൾ പറഞ്ഞുകൊണ്ട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോയപ്പോ സ്വഹാബത്ത് പറഞ്ഞ ദിക്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞ ദിക്റ് യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്റും പറഞ്ഞുകൊണ്ടാ ബദറിന്റെ രണാങ്കണത്തിലേക്ക് സഹാബത്ത് ഇറങ്ങിപ്പോയത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള രണ്ടാമത്തെ വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദിക്റ് പറ. മൂന്ന്, അതീഉല്ലാഹ വ അതീഉ റസൂല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിനെ അനുസരിക്ക്, അള്ളാഹുവിനെ വഴിപ്പെട്, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്, അള്ളാഹു പറയുന്നത് നീ അനുസരിക്ക്, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പിൻപറ്റ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എന്താ ഉള്ളത് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്ക്. അള്ള ഉണ്ടെന്നുള്ള ബോധം പോലും ഇന്ന് ഈ ഉമ്മത്തിനുണ്ടോ?
അല്ല ഉണ്ടോന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു സഹായിക്കണമെന്ന് പറഞ്ഞു തല ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന സഹോദരങ്ങളോട് ഞാൻ ചോദിക്കുകയാ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ എന്ത് ഇഖ്ലാസ സഹോദരാവുള്ളേ? ഒരു നന്മയെങ്കിലും ജീവിതത്തിൽ പറയാനുണ്ടോ എനിക്ക് നിങ്ങൾക്കും? ഈ ഉമ്മത്ത് കാണിച്ചു കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാ. അത് വിവാഹമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികളാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഉമ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഈ സമുദായത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന കാര്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ആരായിരുന്നു എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ഇബ്ലീസ് തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ അള്ളയാണെന്ന് ഇബ്ലീസ് ആരോടും പറഞ്ഞിട്ടില്ല. ഇബ്ലീസ് ഒരാളോട് പോലും ഞാനാണ് അള്ള എന്ന് പറഞ്ഞിട്ടില്ല, എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്ലീസ് ഖിയാമത്ത് നാളുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ, അന്ത്യദിനമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാ ഇബ്ലീസ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്ലീസ് പറഞ്ഞത്, ഖിയാമത്ത് നാൾ വരെ എൻ്റെ ആയുസ് നീട്ടിത്തരണമെന്ന് പറഞ്ഞത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മനുഷ്യന്മാരെങ്ങോട്ട് നോക്കറോ? ഇബ്ലീസിനറിയാം ഇബ്ലീസ് അള്ളാണെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ കാക്കാമാരെ? പറഞ്ഞിട്ടുണ്ടോടാ? ഞാനാ അള്ളാന്ന് ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നെ ആരാധിക്കണമെന്ന് ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ടോ? എന്നാ ഞാനാ റബ്ബെന്ന് പറഞ്ഞ ആളില്ലേ ദുനിയാവില്? ആരടാ പറഞ്ഞ അങ്ങനെ? ആ, ഓൻ പറഞ്ഞത് ഞാൻ അള്ളാണെന്ന്. പക്ഷെ ഇബ്ലീസ് ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ അള്ളയാണ്, എന്നെ ആരാധിക്കണമെന്ന് ഇബ്ലീസ് പറഞ്ഞിട്ടില്ല. ഇബ്ലീസ് അന്ത്യദിനമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാ, ഖിയാമത്ത് നാളുണ്ടെന്ന് വിശ്വസിക്കുന്നവനാ. ഖിയാമത്ത് നാൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവൻ അള്ളാഹിനോട് പറഞ്ഞത് ഖിയാമത്ത് നാൾ വരെ എൻ്റെ ആയുസ് നീട്ടിത്തരണമെന്ന്. എന്നിട്ട് പോലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു അവനെ മുശ്രിക്കീങ്ങളിലാണ് പെടുത്തിയത്. അവൻ സാധാരണ ആളല്ല. ഈ ഭൂമിയിൽ ഇബ്ലീസ് സുജൂദ് ചെയ്യാത്ത ഒരു സ്ഥലവും ഇല്ല എന്നാ. ഇബ്ലീസ് സുജൂദ് ചെയ്യാത്ത ഒരു സ്ഥലം പോലും ഈ ഭൂമിയിലില്ലെന്ന, അത്രയും സുജൂദ് ചെയ്തിട്ടുണ്ടവൻ. അപ്പം മലക്കുകളുടെ ഉസ്താദ, സാധാരണ ആളൊന്നുമല്ല, മലക്കുകളുടെ ഉസ്താദായിരുന്നു ഇബ്ലീസ്. ഇത്രയും നമുക്കിപ്പോ ഒരു 2 മിനിറ്റ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഖിയാമത്ത് നാൾ വരെ ശപിക്കപ്പെട്ടവനായി അവനെ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു എഴുതി തള്ളാനുള്ള കാരണമെന്താ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വമിനൽ ഈമാനി തഅലീമു മാ അല്ലമല്ലാഹ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കാൻ പറഞ്ഞതിന് അവൻ ആദരിച്ചില്ല. അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനോ ആദം നബിയുടെ മുമ്പിൽ ആദരവിന്റെ സുജൂദ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനത്തിന്റെ സുജൂദ്, ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചെയ്തു, അവൻ ചെയ്തില്ല. അള്ളാഹു ആദരിക്കാൻ പറഞ്ഞിട്ട് ആദരിക്കാത്തതിന്റെ പേരിലാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവൻ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ ശപിക്കപ്പെട്ടവനായി അള്ളാഹു അവനെ എഴുതി തള്ളിയത് എന്ന ചരിത്രം പഠിപ്പിക്കുമ്പോൾ അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവരാ ബദരീങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരിച്ചവരാണ് ബദരീങ്ങൾ. കാരണം ഒരു സഫിനകത്തിരിക്കുമ്പോൾ ഒരാളിപ്പോ ഈ സ്റ്റേജിൽ ഒരാൾ ഇരിക്കുന്നു, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിരന്നിരിക്കുക, ഈ ഇരിക്കുന്ന ഒരു കുട്ടിയെ എഴുന്നേക്കടാ മോനെ എന്ന് പറഞ്ഞിട്ട് പുറകിരിക്കുന്ന ഒരാൾ അവിടെ പിടിച്ചിരുത്തുന്നത് എത്ര സങ്കടമുള്ള കാര്യം. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് നബിതങ്ങളുടെ മുമ്പിലിരിക്കുമ്പോ ബദരീങ്ങൾ വന്ന നീ എഴുന്നേക്ക്, ബദരീങ്ങൾക്ക് പരിഗണന. അവിടെ ഇരിക്കുന്നവരെ മാറ്റിയിരുത്തിയിട്ട് ബദരീങ്ങളെ നബിതങ്ങൾ പിടിച്ചവിടെ ഇരുത്തുമായിരുന്നു. അതായിരുന്നു മഹത്വം ബദരീങ്ങൾ. അതുകൊണ്ട് അൽഹംദുലില്ലാ, ആ ബദരീങ്ങളെ കുറിച്ച് പറയാതെ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ നമുക്ക് എന്താ ഉള്ളത്? അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.